Hi everyone, ഇന്ന് നടന്ന Museum Attendant English ചോദ്യങ്ങളുടെ വിശദീകരണം വളരെ വിശദമായിട്ടുള്ള വിശദീകരണമല്ല, ഉത്തരം എന്താണെന്നും കാരണം എന്താണെന്നും മാത്രം പറഞ്ഞു പോവാണ്. ശരി, അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ ആദ്യത്തെ ചോദ്യം നോക്കൂ, they hardly remember anything. ഇതിൽ നമുക്ക് ഇവിടെ ഉത്തരം വരുന്നത് do they എന്നാണ്. കാരണം പറയാം, ഹാർഡ്ലി എന്നുള്ളത് നെഗറ്റീവ് വേർഡ് ആയതുകൊണ്ട് തന്നെ ഉത്തരത്തിൽ ഇതിന് ടാഗ് ആഡ് ചെയ്യുമ്പോൾ ഉത്തരത്തിൽ പിന്നെ നെഗറ്റീവ് വരാൻ പാടില്ല. അപ്പോൾ വോണ്ട് വേണ്ട, ഡോണ്ട് വേണ്ട. പിന്നെ ഒന്നാമത് ക്യാൻ അല്ലാത്തതുകൊണ്ട് ക്യാൻ ദേയും വേണ്ട. റിമെമ്പർ എന്നുള്ളത് ഒരു വേർബാണ്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ പ്രസന്റ് ടെൻസിലായതുകൊണ്ട് നമ്മളതിന് do they എടുക്കുകയും ചെയ്യുന്നു. Okay, ready. ഇനി അടുത്ത as little Albert Albert could not dash his nagging grandmother. ഈ നാഗിങ് എന്ന് പറഞ്ഞാൽ ഹരാസ് ചെയ്യുന്ന, ചീത്ത പറയുന്ന, അങ്ങനെയൊക്കെയുള്ള ഒരു മീനിങ്ങാണ്. അപ്പോൾ വളരെ ഇങ്ങനെ ചീത്ത പറയുന്ന, ഹരാസ് ചെയ്യുന്ന ഗ്രാൻഡ് മദറിനെ സഹിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള, അപ്പോൾ സഹിക്കുക എന്നുള്ള അർത്ഥത്തിൽ പുട്ടപ്പ് വിത്താണ് വെക്കേണ്ടത് കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ, the students found the project to be dash because it was very easy. അതായത് വെരി ഈസി എന്നുള്ള അതേ അർത്ഥം വരുന്നത് ഇവിടെ ഇടണം. ഓക്കെ, വെരി ഈസി എന്നുള്ളത് എന്താ? പീസ് ഓഫ് കേക്ക് എന്നുള്ളതാണ്. പീസ് ഓഫ് കേക്ക് എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ളത് എന്നുള്ള അർത്ഥത്തിലാണ്. Okay, ready. ഇനി അടുത്ത് നോക്കൂ, ഇത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മുന്നേ ചോദിച്ചുള്ളതാണ്. അടുത്ത ചോദ്യം നോക്കൂ, ബി ഓൾ പവർഫുൾ. ഓൾറൈറ്റ്, അതായത് ഓൾ പവർഫുൾ എന്നുള്ള അർത്ഥം വരുന്നതിൽ ഏതാണെന്നുള്ള Hitler believed himself himself to be all powerful. All powerful എന്നുള്ളത് ഒമ്നി പൊട്ടൻ. ഒമ്നി എന്ന് പറഞ്ഞാൽ തന്നെ ഓൾ എന്നുള്ള മീനിങ് ആണ്. പൊട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ശക്തി. അപ്പോൾ ഒമ്നി പൊട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഓൾ പവർഫുൾ എന്നുള്ള. ഒമ്നിസാൻ എന്ന് പറഞ്ഞാൽ എല്ലാം അറിയുന്നവൻ, ഒമ്നി പ്രസന്റ് എന്ന് പറഞ്ഞാൽ സർവ്വവ്യാപി, എല്ലായിടത്തും ഉള്ള ആള്. ഒമ്നി പൊട്ടൻ എന്ന് പറഞ്ഞാൽ സർവശക്തൻ, ഒമ്നിവോർ എന്ന് പറഞ്ഞാൽ എല്ലാം കഴിക്കുന്ന ആൾ. ഇനി അടുത്തത് ഓണറബിൾ മാൻ എന്നുള്ളതിൻ്റെ മുന്നിൽ എന്തെടുക്കും എന്നുള്ളതാണ്. ആൻ ഓണറബിൾ മാൻ എന്നുള്ളതാണ് വെക്കേണ്ടത് കേട്ടോ. ഓണറബിൾ മാൻ എന്നുള്ളതിന് ആൻ ഓണറബിൾ മാൻ എന്നുള്ളതാണ് ഉപയോഗിക്കുക. ഓക്കെ, ശരി. ഇനി അടുത്ത് നോക്കൂ, the registrar of the university said that the students dash earn eighty four percent attendance എന്നുള്ള. അപ്പോൾ ഇവിടെ സ്റ്റുഡൻസ് should earn എന്നാണ് വരേണ്ടത് കേട്ടോ. ഓക്സിലറിയിൽ, മോഡൽ ഓക്സിലറിയിൽ should earn, earn ചെയ്യണം, eighty four percentage attendance earn ചെയ്യണം എന്നുള്ള അർത്ഥത്തിൽ should earn എന്നുള്ളതാണ് വരേണ്ടത്. ഇനി അടുത്ത Mister Gopal accompanied by his two managers എന്ന് വന്നില്ലേ. ഇവിടെ ഈ അക്കമ്പനിഡ് ബൈ വന്നിട്ടുണ്ടെങ്കിൽ പ്രത്യേകത ആദ്യത്തെ ആളെ മാത്രമേ നോക്കൂ, ആദ്യത്തെ സബ്ജക്റ്റ് മാത്രം. ഇവിടെ മിസ്റ്റർ ഗോപാൽ എന്നുള്ളത് സിംഗുലറാണ്, ഒരാളേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ലീവിങ് എന്നുള്ളതിൻ്റെ കൂടെ പിന്നെ ഹാസ് വരാത്തതുകൊണ്ട് ഹാസ് ലീവിങ് പറയില്ല, അപ്പോൾ is leaving എടുക്കുന്നു. ഇവിടെ മിസ്റ്റർ ഗോപാലിനെ മാത്രമേ നോക്കൂ, പിന്നെ അതുകൊണ്ടാണ് സിംഗുലർ ആയിട്ടുള്ള ഈസ് എടുക്കുന്നത് കേട്ടോ, is leaving. പിന്നെ അടുത്തത് if you work, work എന്നുള്ള V one form, V one form ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇഫിൻ്റെ കൂടെ വി വൺ വന്ന വിൽ എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ will succeed എന്നുള്ള ഓപ്ഷൻ സി ഉത്തരമായിട്ട് എടുക്കുന്നു. അതാണ് ഇവിടെ ഓപ്ഷൻ സി, will succeed. അടുത്തത് if you team dash again you will be. ഇവിടെ ഇഫ് ക്ലോസിന്റെ വേറെ ചോദ്യമാണ്, പക്ഷെ അതൊരു കൺഫ്യൂസിങ് വേർഡ്സുമായി ബന്ധപ്പെട്ട് വന്നു എന്ന് മാത്രം. ഇവിടെ വില്ല് വന്നാലേ, വില്ല് വന്നാൽ ഇഫ് ക്ലോസിൻ്റെ കൂടെ വി വൺ വരണം, അതായത് വേർബ് വരണം. ഈ ലോസ് എന്നുള്ളത് നൗൺ ഫോമാണ്, അപ്പോൾ ഓപ്ഷൻ എ വേണ്ട. അതുപോലെ ലൂസ് എന്നുള്ളത് നമ്മളിങ്ങനെ അയഞ്ഞ എന്നൊക്കെ പറയില്ലേ, ലൂസായിട്ടുണ്ടെന്നൊക്കെ പറയില്ലേ, അതാണ് ഓപ്ഷൻ സി, അത് വേണ്ട. ഈ ലോസ്റ്റ് എന്നുള്ളത് വി ടു ഫോമാണ്, അപ്പോൾ അതും വേണ്ട. അപ്പോൾ ഓപ്ഷൻ ബി ആയിട്ടുള്ള If you lose എന്നുള്ള ഓപ്ഷൻ ബി ആണ് ഉത്തരം വരിക കേട്ടോ. ഇനി ഇതിൽ ക്ലിയർ എന്നുള്ളതിൻ്റെ ആൻറ്റണിം, അതായത് ഓപ്പോസിറ്റ് ഏതാണെന്നുള്ളതാണ് ചോദ്യം. അതിൽ മേർക്കി എന്നുള്ള ഓപ്ഷൻ എ ആണ്. ബാക്കിയുള്ളതെല്ലാം ക്ലിയറിൻ്റെ സിനണിമായിട്ട് വരുന്നതാണ് കേട്ടോ. ഓക്കെ, ഇത്രയാണ് ഇപ്പോൾ ഇത്രയും സ്പീഡിൽ ചെയ്തത്. വിശദീകരണം വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം, പുതിയ ബാച്ച് വരുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ.